ത്രിമൂർത്തികളും സകലവിധ ദേവന്മാരും ഒന്നിച്ചു കൂടിയ ഊര് കൊട്ടിയൂര്. കൊട്ടിയൂരിൽ മറ്റൊരു വൈശാഖോത്സവം കൂടി സംഭവിക്കുകയാണ്. ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ എല്ലാം അതിൻ പ്രകാരം തന്നെ സംഭവിക്കുമ്പോൾ, പ്രകൃതി തന്നെ ഒരാഘോഷത്തിന് ഒരുങ്ങുമ്പോൾ, ഓരോ മനസ്സും അവിടെ എത്തി ബാവലിപ്പുഴയിൽ നനയുമ്പോൾ ശുദ്ധരാവുകയാണ്, മനസ്സ് ആർദ്രമാവുകയാണ്. സകല വേദനകളും അകറ്റുന്ന സാക്ഷാൽ പെരുമാൾ അവിടെ നിലകൊള്ളുമ്പോൾ, ആ വേദനകളെല്ലാം മാറ്റുവാൻ ആലിംഗനം ചെയ്യുന്ന മഹാവിഷ്ണു അവിടെ നിലകൊള്ളുമ്പോൾ, അമ്മ മറഞ്ഞ തറയിൽ ഒരിക്കലും മറയാതെ ആ അമ്മ ശക്തി നിലകൊള്ളുമ്പോൾ നമ്മൾ ഓരോരുത്തരും അറിയുന്നത് ഈ പ്രകൃതിയുടെ, ആ പെരുമാളുടെ മഹാഭാവങ്ങൾ തന്നെയാണ്. നമ്മൾ ഓരോരുത്തരും കൊട്ടിയൂരെത്തുമ്പോൾ സ്വയം വിശുദ്ധരാവുകയാണ്. ആ പുഴ, ആ മല, ആ തണുപ്പ്, ആ കാട്, തിരുവഞ്ചിറ, മണിത്തറ, അമ്മാറയ്ക്കൽ എല്ലാം എല്ലാം നമ്മളെ ഉണർത്തും. ഉയർന്നു നിൽക്കുന്ന ഓരോ കയ്യാലകളും ഓരോ ആനന്ദത്തിൻ്റെ പ്രതീകങ്ങളാണെന്ന് മനസ്സിലാക്കും, ഓരോ ഉത്തരവാദിത്തത്തിൻ്റെ പ്രതീകങ്ങളാണെന്ന് മനസ്സിലാകും. കൊട്ടിയൂരിൻ്റെ ആഘോഷങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അങ്ങനെയാണ്. ആനന്ദത്തെ സൂചിപ്പിക്കുമ്പോൾ സർവ്വവിധമായ ദുഃഖങ്ങളും മറക്കുവാനുള്ള ഭാവങ്ങളെക്കുറിച്ച് കൂടി പറഞ്ഞു തരികയാണ്. സതീദേവിയുടെ ദേഹത്യാഗത്തിൽ ദുഃഖിച്ചിരുന്ന പരമശിവൻ, ആ പരമശിവൻ്റെ സത്യത്തെ, തത്വത്തെ നമുക്ക് വൈശാഖോത്സവത്തിലൂടെ എല്ലാ തരത്തിലും ആർദ്രമാകുന്ന സ്നേഹമായി മനസ്സിലാക്കുവാനാകുമ്പോൾ സകല ദുഃഖങ്ങളെയും മറികടക്കുവാനുള്ള ശക്തി കൂടിയാണ് ഓരോരുത്തർക്കും ലഭിക്കുന്നത്. കൊട്ടിയൂർ ഉത്സവം കഴിഞ്ഞു മടങ്ങുമ്പോൾ പണ്ട് കാലം മുതലേ, വളരെ പണ്ട് കാലം മുതലേ, പണ്ട് കാലത്ത് കൊട്ടിയൂർ വരിക എന്ന് പറഞ്ഞാൽ കാശിക്കും കൈലാസവും പോകുന്ന പോലെ തന്നെ അത്ര ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വടക്കൻ ദേശത്തു നിന്ന് ആരെങ്കിലും കൊട്ടിയൂർ പോവുകയാണെങ്കിൽ എല്ലാവിധത്തിലുള്ള യാത്രകളും പറഞ്ഞിട്ടൊക്കെയായിരുന്നു അത്രേ വരാറ്. ഒരാൾ കൊട്ടിയൂർ വന്നു എന്നതിന് തിരിച്ചു പോകുമ്പോൾ ഒരു ചിഹ്നമുണ്ടായിരുന്നു കയ്യിൽ, അതാണ് ഓടപ്പൂവ്. ഒരു ഗൃഹത്തിന് മുന്നിൽ കൊട്ടിയൂരിലെ ഓടപ്പൂവ് കിടന്നാൽ അതിനർത്ഥം ആ വർഷം മുഴുവനും ആ വീട് സർവ്വവിധമായ അനുഗ്രഹത്തിലും അടുത്ത വൈശാഖോത്സവം വരുന്നവരെ സകലവിധ തിന്മകളിൽ നിന്നും ആ വീട്, സകലവിധ ആധിവ്യാധികളിൽ നിന്നും ആ വീട് ഒഴിഞ്ഞു നിൽക്കുന്നു എന്നാണ്. ഇന്നും ഓടപ്പൂവ് ധാരാളം ഭക്തർ വാങ്ങാറുണ്ട്. ഓടപ്പൂവ് യഥാർത്ഥത്തിൽ എന്താണ്? ഒരു മുളം തണ്ടാണ്. ആ മുളം തണ്ടിനെ വെള്ളത്തിലിട്ട് നനച്ചു കുതിർത്ത് പിന്നീട് ഒരു പ്രത്യേക തരത്തിൽ ആണി തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആണിയിലൂടെ ചീകി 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 അതിനെ ഇങ്ങനെ ഒരു പൂ പോലെ ആക്കി എടുക്കുകയാണ്. എന്നിട്ട് പിന്നീട് അത് തിരിച്ചിങ്ങനെ എടുക്കുമ്പോഴാണ് ഓടപ്പൂവ് എന്നുള്ള വിശേഷമായിട്ടുള്ള ആ ഒരു കൊട്ടിയൂരിൻ്റേത് മാത്രമായൊരു സംഗതിയായി മാറുന്നത്. എന്താണ് ഓടപ്പൂവ്? ഓടപ്പൂവ് ശരിക്കും ഓടക്കുഴലും ഓടപ്പൂവും ഒക്കെ ശരിക്കും നമ്മൾ ശ്രീകൃഷ്ണൻ്റെ കയ്യിൽ ഓടക്കുഴലാകുമ്പോൾ, വംശിയാകുമ്പോൾ അത് നമ്മളുടെ ജീവിതം, നമ്മളുടെ ജീവിതത്തിൻ്റെ ഉള്ളിൽ ആ എല്ലാ തരത്തിലും നമ്മളിപ്പോൾ ഭഗവാനിങ്കൽ സമർപ്പിച്ചുകൊണ്ട് ഉള്ളിലൊന്നുമില്ലാതെ, ചിന്തകളൊന്നുമില്ലാതെ ആ പൊള്ളയായ ഒരു അവസ്ഥയിൽ, അതായത് ഭഗവാന്റെ നാദമല്ലാതെ മറ്റൊന്നുമില്ലാത്ത അവസ്ഥയിൽ നമ്മൾ നിന്നാൽ നമ്മിൽ ആനന്ദമുണ്ടാകുമെന്ന് പറയുന്ന പോലെ തന്നെയാണ് ഓടപ്പൂവ് ചില തത്വങ്ങളെ നമുക്ക് പറഞ്ഞു തരുന്നത്. ഐതിഹ്യപ്രകാരം ദക്ഷയാഗഭൂമിയിലേക്ക് വന്ന വീരഭദ്രനും ഭൂതഗണങ്ങളും അവിടെയുണ്ടായിരുന്ന മുനിമാരുടെ ജടയും മുടിയും പറിച്ചെറിയുകയും അതിങ്ങനെ കാറ്റത്ത് പറന്ന് നടക്കുന്നതിൻ്റെ പ്രതീകമായിട്ടാണ് ഓടപ്പൂവ് ഉള്ളത് എന്നുമാണ് ഐതിഹ്യപ്രകാരം. ഇതുമായി ബന്ധപ്പെട്ട പലതരത്തിലുള്ള ഐതിഹ്യങ്ങളുമുണ്ട്. ഐതിഹ്യപ്രകാരം തീർച്ചയായിട്ടും അത് അങ്ങനെ ആലോചിക്കുമ്പോൾ ദക്ഷയാഗഭൂമിയുടെ ലക്ഷണം, അല്ലെങ്കിൽ ദക്ഷയാഗഭൂമിയിൽ സന്നിഹിതരായിരുന്ന മഹർഷിമാർ, നമ്മളിങ്ങനെ നിരനിരയായി ഓടപ്പൂവ് കിടക്കുന്നത് കാണുമ്പോൾ ആ മഹർഷിമാർ സന്നിഹിതരായതൊക്കെ നമുക്ക് ഓർക്കാൻ തീർച്ചയായിട്ടും നമുക്കതിനൊരു അങ്ങനെ ഒരു അതൊരു ഓർക്കലൊരു സുഖമുള്ള കാര്യം തന്നെയാണ്. എന്നാൽ മറ്റൊന്നുകൂടി നമുക്ക് ഓർത്തുകൂടെ?
ശരിക്കും ഓടപ്പൂവ് അല്ലെങ്കിൽ ഓടക്കുഴൽ എന്ന് പറയുന്നത് നമ്മുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെടുത്തുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കടന്നു പോകുന്ന ഏറ്റവും ദുഃഖകരമായ സാഹചര്യങ്ങളെയാണ് ഈ ജലത്തിൽ കിടക്കുന്ന ഓട ഒന്ന് കുതിർന്നതിന് ശേഷം ഈ ആണി കൊണ്ട് ചീകി ഒരുക്കുന്നത്. ശരിക്കും നമ്മുടെ ജീവിതത്തിൽ വരുന്ന ദുഃഖങ്ങളെല്ലാം ഭഗവത് സാന്നിധ്യം അല്ലെങ്കിൽ പരബ്രഹ്മം നമ്മളെ ചീകി ഒരുക്കുന്നതാണ്. ഒരു പൂവായി മാറുവാൻ അല്ലെങ്കിൽ ഒരു കാണുന്നവർക്കെല്ലാം ആനന്ദം നൽകുന്ന ഒരു സാക്ഷാത്കാരമായി മാറുവാൻ വേണ്ടി നമ്മളെ ചീകി ഒതുക്കുന്നതാണ് നമ്മുടെ ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്നാൽ അല്ലാതെ മറ്റൊന്നു കൂടിയുണ്ട്. അമർനാഥിൽ മഞ്ഞിലുറഞ്ഞു നിൽക്കുന്ന ആ ശിവലിംഗം, മഞ്ഞിനാൽ സ്വയംഭൂവാകുന്ന ശിവലിംഗം. ആ ശിവലിംഗത്തിൻ്റെ രീതി ഒന്ന് ആലോചിച്ച് നോക്കൂ. സാക്ഷാൽ അതേ രീതിയിൽ തന്നെയല്ലേ ഇവിടെയുമുള്ളത് ഓടപ്പൂവ്. അമർനാഥും കൊട്ടിയൂരുമായി എത്ര കണ്ട് ബന്ധമുണ്ടെന്നോ. അമർനാഥിലും ചില കാലത്ത് മാത്രമേ, ഉത്സവകാലം മാത്രമേ നട തുറക്കുകയുള്ളൂ, എല്ലാ കാലത്തും നട തുറക്കില്ല. ഒരു പ്രത്യേക കാലത്ത് വ്രതമെടുത്ത് മാത്രമേ അവിടെ ഭക്തർക്ക് ചെല്ലാനാവുകയുള്ളൂ. ഇവിടെയും അതുപോലെ തന്നെ. ഇവിടെയും നമുക്ക് ഒരു പ്രത്യേക കാലത്ത് മാത്രമാണ് വ്രതമെടുക്കുന്നവർക്ക് കൂടുതൽ പ്രാധാന്യത്തോടു കൂടി ക്ഷേത്ര ദർശനം നടത്താൻ പറ്റുന്നത്. അപ്പോൾ അമർനാഥിലെ മഞ്ഞുറഞ്ഞു നിൽക്കുന്ന ആ ശിവലിംഗം തന്നെയല്ലേ ഈ ഓടപ്പൂവ്? അങ്ങനെ ആലോചിച്ചുകൊണ്ട് അത് കണ്ടു കഴിഞ്ഞാൽ ഓരോ ഓടപ്പൂവും ഓരോ ശിവതത്വങ്ങളായി എന്നുള്ളിൽ നിലകൊള്ളുന്ന, നിന്നുള്ളിൽ നിലകൊള്ളുന്ന ആ മഹാശിവനെ തന്നെയാണ് ഈ ഓരോ ഓടപ്പൂവും പ്രതിനിധീകരിക്കുന്നതെന്ന് മനസ്സിലാവും. അപ്പോഴാണ് അതിന് കൂടുതൽ ഒരു ചൈതന്യവും അതിനൊരു ഭാവവും ഏറുന്നത്. അങ്ങനെ നമ്മൾ കൊട്ടിയൂരിൽ പോയ ആ ഓടപ്പൂവ്, ഓരോ ഓടപ്പൂവും നമ്മുടെ വീടിന് മുന്നിൽ കിടക്കുമ്പോൾ ഈ മഞ്ഞിലുറഞ്ഞ ആ ശിവലിംഗം, അതായത് ആരാലും നിർമ്മിച്ചതല്ല, പ്രകൃതിയാൽ തന്നെ ഉണ്ടായി വരികയും എന്നാൽ സർവർക്കും അനുഗ്രഹം നൽകുകയും ഏറ്റവും മംഗളകരമായ ആ അടയാളം. ശിവം എന്ന് പറഞ്ഞാൽ സർവവും മംഗളമാക്കുന്നതാണ്, ലിംഗം എന്നാൽ അടയാളം എന്നും അർത്ഥം. അപ്പോൾ മംഗളകരമാകുന്ന ഈ അടയാളം നമ്മളുടെ വീടിന് മുന്നിലുണ്ടാകുമ്പോൾ ആ അമർനാഥിലെ ആ ഹിമലിംഗത്തെ, മഞ്ഞു വീണ് നിൽക്കുന്ന ആ ശിവലിംഗത്തെ നമുക്ക് ഓർക്കുവാനാകട്ടെ. ശരിക്കും ഈ കൊട്ടിയൂർ ക്ഷേത്രത്തിന് പശുപതിനാഥ ക്ഷേത്രവുമായി വളരെയേറെ ബന്ധമുണ്ട്. പശുപതിനാഥ ക്ഷേത്രത്തിന് മുന്നിലൂടെ ഒഴുകുന്ന പുഴയ്ക്ക് പേര് വാങ്മയി എന്നാണ്. ശരിക്കും വാവലി പുഴയ്ക്കും വാങ്മയി എന്നാണ് യഥാർത്ഥ നാമം. അപ്പോൾ പശുപതിനാഥവുമായി ഈ ക്ഷേത്രഭൂമിക്ക് ബന്ധമുണ്ട് എന്ന് പറയുന്ന പോലെ തന്നെ ആ അമർനാഥിലെ ഹിമലിംഗവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഓടപ്പൂക്കൾ നിറഞ്ഞു നിൽക്കുന്നു എന്ന് മനസ്സിലാകുമ്പോൾ നമ്മൾ വാങ്ങിക്കൊണ്ടു പോകുന്ന ഓരോ ഓടപ്പൂവും ആ ഹിമലിംഗമാണ് എന്ന് മനസ്സിലാക്കുമ്പോൾ നമ്മുടെ വീട്ടിൽ ആ ഹിമലിംഗം ആ സാക്ഷാത്കാരമായി നിലകൊള്ളുമ്പോൾ സർവവും ശുഭകരമാകുന്ന അടയാളമാണ് ഇവിടെ ഉണ്ടാകുന്നതെന്ന് മനസ്സിലാക്കാനാകുമ്പോഴാണ് കൊട്ടിയൂർ ദർശനവും ഓടപ്പൂവ് വാങ്ങലും അത് കൊണ്ടുപോയി വീട്ടിന് മുന്നിൽ തൂക്കിയിടലുമൊക്കെ പ്രധാനപ്പെട്ടതാകുന്നത്. കൊട്ടിയൂർ ഒരു ജീവിത അനുഭവം, ഒരു ജീവിതകാലത്ത് സംഭവിക്കേണ്ട അനുഭവം തന്നെയാണ്. കൊട്ടിയൂർ പെരുമാൾ എന്നത് സർവ്വതിനെയും മംഗളകരമാക്കുന്ന ആ മഹത്തരമായ അടയാളം തന്നെയാണ്. ഗോവിന്ദ ഗോവിന്ദ എന്ന് ജപിച്ചുകൊണ്ട് ആ പെരുമാളെ തൊഴുന്ന ഓരോ നിമിഷവും നമ്മൾ അറിയുന്നത് നമ്മിലെ ആ ശക്തിയെ തന്നെയാണ്.